അതാണ് ആശ്രിത വത്സലനായ ഗുരുവായൂരപ്പന്റെ മഹാത്മ്യം. അതുകൊണ്ട് ഉറച്ച വിശ്വാസത്തോടെ ഗുരുവായൂർ പോയി ഭജനയിരിക്കുക, ഫലം നിശ്ചയം.
ആ കാലടികളിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചിരിക്കുകയാണ്. കരുണ ചെയ്യാതിരിക്കില്ല.
എനിക്ക് ആ വിശ്വാസം നശിച്ചു കഴിഞ്ഞു.
അങ്ങനെ അങ്ങോട്ട് നിരാശനാകണ്ട കേട്ടോ. കുരുക്ഷേത്രത്തിൽ തളർന്നു വീണ അർജുനന് യുദ്ധം ചെയ്യാൻ ശക്തി കൊടുത്തതാരാ? സാക്ഷാൽ ശ്രീകൃഷ്ണൻ. ഭഗവാൻ ഈ കണ്ണിനും കാഴ്ച നൽകും നിശ്ചയ.
ആ സച്ചിദാനന്ദ മൂർത്തിയെ ഭജിച്ചാൽ സാധിക്കാതിരിക്കില്ല. ഏതിനും ഗുരുവായൂരേക്ക് പുറപ്പെടുക തന്നെ. വൈദ്യര് തന്നെ പുറപ്പെടാനുള്ള സമയം കുറിച്ചോളൂ.
ആവാം.
കൃഷ്ണ ഗുരുവായൂരപ്പ, നീ തന്നെ കാത്തുകൊള്ളണമേ.
ഭഗവാനെ, അടിയനിപ്പോ അശേഷം ദുഃഖമില്ല. മനസ്സിൽ എപ്പോഴും അങ്ങയുടെ രൂപം മാത്രം. കണ്ണ, ഭഗവത് ചിന്ത എല്ലാ വേദനകളെയും ഇല്ലാതാക്കുന്നു. ബന്ധങ്ങളുടെയും ബന്ധനങ്ങളുടെയും ദുഃഖമകറ്റുന്ന സച്ചിദാനന്ദ, ഈ ദാസനെ അനുഗ്രഹിക്കണമേ.
തൊഴുതോളൂ.
കൃഷ്ണ
തരൂ,
രക്ഷിക്കണേ. നാരായണ നാരായണ കൃഷ്ണ ഭഗവാൻ കൃഷ്ണ.
അവിടെ നിൽക്കൂ, തൊഴുതോളൂ.
പരബ്രഹ്മ ചൈതന്യമല്ലേ ആ ഗർഭഗ്രഹത്തിൽ മുക്തിയുടെ വാതിലും തുറന്നുവിട്ടുകൊണ്ട് നിൽക്കുന്നത്? കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താ, മനസ്സിൽ ആ രൂപം അങ്ങ് തെളിഞ്ഞു നിൽക്കും.
എല്ലാം കാണുന്നുണ്ടോ ഇത്തിരി? സ്വയം ചൈതന്യബന്ധുരമായ ആ വിഗ്രഹത്തിന്റെ മാസ്മര ശക്തിയിൽ എല്ലാം എനിക്ക് കാണാം. ഭഗവാനെ.
സകല ചരാചരങ്ങളെയും നിയന്ത്രിക്കുന്ന അങ്ങയോട് അടിയനൊന്നു മാത്രമേ അപേക്ഷിക്കുവാനുള്ളൂ. ഈ കണ്ണുകൾക്ക് കാഴ്ച നൽകണേ കൃഷ്ണ ഗുരുവായൂരപ്പ.
പാർവതി, നീ എന്തിനാ എന്റെ കണ്ണുപൊത്തുന്നത്? പാർവതി, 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 എനിക്ക് നിന്നെ കാണാം പാർവതി, എനിക്കെല്ലാം കാണാം.
എന്താ കാഴ്ച തിരിച്ചു കിട്ടിയെന്നോ? കൃഷ്ണ ഗുരുവായൂരപ്പ.
ഞാൻ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആരോ വന്ന് എന്റെ കണ്ണുകൾ തടഞ്ഞതായി എനിക്ക് തോന്നി. ഞാൻ കരുതി നീ ആയിരിക്കുമെന്ന്. നോക്കുന്നു, എനിക്കെല്ലാം കാണാം പാർവതി, എനിക്കെല്ലാം കാണാം.
കൃഷ്ണ, എങ്കിൽ മറ്റാരുമല്ല, എന്റെ ഉണ്ണിക്കണ്ണൻ തന്നെയാണ്. ഈശ്വര, എന്റെ പ്രാർത്ഥന നീ കേട്ടല്ലോ. കൃഷ്ണ, ഗുരുവായൂരപ്പ.
ഗുരുവായൂരപ്പൻ മനസ്സിലുള്ളപ്പോൾ ഒരു ദുഃഖവും ഉണ്ടാവില്ല. സമസ്ത അപരാധങ്ങളും ക്ഷമിച്ച് അനുഗ്രഹിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒരു മുടക്കവും ഉണ്ടാക്കണ്ട. വൈശാഖത്തിലെ ഒടുവിലത്തെ 12 ദിവസം ഭജന ഇരിക്കണം. നിത്യവും 12 ദർശനവും 5 പ്രാവശ്യമുള്ള പൂജാസമയത്തെ ദീപക്കാഴ്ചയും 3 പ്രാവശ്യം എഴുന്നള്ളത്തോടു കൂടിയുള്ള പ്രദക്ഷിണവും ഒടുവിലത്തെ തൃപ്പുക ചാർത്തലും കണ്ടു തൊഴണം. എന്നും ഞാൻ കൂടെ ഉണ്ടാവും.
ഗോപികമാരുടെ കണ്ണിലുണ്ണിയായി മാറിയ ആ ബാലഗോപാലന്റെ അത്ഭുത പരാക്രമങ്ങൾ കേൾക്കാത്ത ചെവി, അതിനെ ചെവി എന്ന് പറയാൻ പാടില്ല, വെറും ദ്വാരം മാത്രം. സകല ചരാചരങ്ങളെയും പരിപാലിച്ച് രക്ഷിക്കുന്ന കാർവർണ്ണന്റെ വീരകൃത്യങ്ങളെ വാഴ്ത്താത്ത നാവും തവളയുടെ നാവും തമ്മിൽ എന്താ വ്യത്യാസം? ഹരിയെ നമിക്കാത്ത ഭൂപാല ശിരസിന് കിരീടം വെറും ചുമട് മാത്രമാണ്. ഈ ഭുവനത്തെ കാത്തുപോറ്റുന്ന ആ കാരണപുരുഷനെ തൊഴാത്ത കൈകൾ സ്വർണ്ണവളകൾ അണിഞ്ഞാൽ പോലും അവ ശവക്കൈകളാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ.
എടി, നീ എന്തായി കാണിച്ചത്?
പെണ്ണിന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ?
നിന്നോട് ആര് പറഞ്ഞിട്ടാ ഇവിടെ തീണ്ടിയെന്ന്?
അടിയന്റെ ആശ കൊണ്ട് വന്നതാ. ഈ മാല ഗുരുവായൂരപ്പനിടണം.
ഏയ്, നീ തൊട്ടതോ? കൊണ്ടുപോയി കാട്ടിക്കളയൂ.
ഗുരുവായൂരപ്പനെ തൊഴാൻ നിനക്കൊന്നും പറഞ്ഞിട്ടില്ല. പൊക്കോളൂ.
തമ്പ്രാനെ, ഇനി ഞാൻ വരില്ല, ദൂരെ നിന്ന് തൊഴുതോളാം. ഈ മാല അമ്പലത്തിൽ കൊടുത്താ മതി. ഞാൻ കുളിച്ചിട്ടാണ് മാല കെട്ടിയത്.
പറഞ്ഞില്ലേ, താണ ജാതിക്കാര് ഇവിടെ വരാൻ പാടില്ല. പൊക്കോളൂ പൊക്കോളൂ.
എന്താ ഇവിടെ?
അല്ല തിരുമേനി, ജാതിയിൽ താണവളാ. ഗുരുവായൂരപ്പനെ മാലയിട്ട് തൊഴാമെന്നിരിക്കുന്നു. കാക്ക കുളിച്ചാ കൊക്കാവോ?
അറിയാഞ്ഞിട്ടാവും, കുട്ടിയല്ലേ. ഏതായാലും നിങ്ങളൊക്കെ പോകിൻ പോകിൻ.
അഹമ്മദി അല്ലാതെന്താ, വന്ന് വന്ന് ഗുരുവായൂരപ്പനോടായി കളി. ശിവ ശിവ.
കരയാതെ കുട്ടി, ആചാരങ്ങളൊക്കെ നോക്കണ്ടേ? നിന്റെ പേരെന്താ?
മഞ്ജുളെന്ന തമ്പുരാനെ. ഏൻ എന്നും ഗുരുവായൂരപ്പന് മാല കെട്ടും. ഇവിടെ കൊണ്ടുവരണമെന്ന് തോന്നി, അതാ വന്നത്.
സാരമില്ല, നിനക്ക് ഈ മാല ഗുരുവായൂരപ്പന് ചാർത്തണമെന്നല്ലേ ഉള്ളൂ. പ്രാർത്ഥിച്ചുകൊണ്ട് ദാ ഈ ആലിന്റെ കടക്കിൽ വെച്ചോളൂ, ഗുരുവായൂരപ്പൻ സ്വീകരിച്ചോളും. ഭഗവാന് എല്ലാവരും ഒരുപോലെയാ. മനുഷ്യർക്ക് മനുഷ്യരെ കണ്ടുകൂടെങ്കിലും എന്ത് ചെയ്യും? ചെല്ല്. കൃഷ്ണ ഗുരുവായൂരപ്പ.
ഗുരുവായൂരപ്പ, ഈ മാല അവിടുത്തെ കഴുത്തിലിടാൻ കൊതിച്ചാണ് അടിയൻ വന്നത്. മേലാളന്മാരെ സമ്മതിക്കണില്ല. ഇത് സ്വീകരിക്കണേ.
ഭഗവാനെ, കൃഷ്ണ, ഗുരുവായൂരപ്പ, ഇതെന്ത് പരീക്ഷണം?